കഴിഞ്ഞ വർഷം ജനുവരി മാസം അവസാനത്തോടെ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ആരംഭിച്ച പരമ്പരയായിരുന്നു ചെമ്പനീർ പൂവ്. ഗോമതി പ്രിയയും അരുൺ ഉണ്ണിമേനോനുമായിരുന്നു നായിക നായകന്മാരുടെ കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. ഇതിലേറ്റവും പ്രേക്ഷകപ്രിയ നേടിയ രണ്ട് കഥാപാത്രങ്ങളാണ് സച്ചിയും രേവതിയും. എന്തായാലും ഗോമതി പ്രിയയെ ഓണത്തോടു കൂടി പുറത്താക്കി പകരം മറ്റൊരു നടിയെ കൊണ്ടുവരികയും ചെയ്തു. കാരണം വ്യക്തമാക്കാതെയായിരുന്നു ചെമ്പനീർ പൂവ് അധികാരികളുടെ ഇത്തരമൊരു നടപടി സ്വീകരിച്ചിരുന്നത്. എന്തായാലും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ ഒരു വാർത്ത പ്രചരിപ്പിക്കുന്നുണ്ട്. ഈ ഒരു വാർത്തയുടെ സത്യാവസ്ഥയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. ഗോമതി പ്രിയ വീണ്ടും ഒരു പരമ്പരയിലൂടെ വരുന്നു എന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന ആ റിപ്പോർട്ടുകൾ. ആ വാർത്തയുടെ സത്യാവസ്ഥയാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഗോമതി പ്രിയ തീർച്ചയായും മലയാളത്തിലേക്ക് വരുന്നു എന്ന വാർത്ത സത്യമായിട്ടുള്ള ഒരു വാർത്ത തന്നെയാണ്. എന്നാൽ ഈ വാർത്ത കൃത്യമായി ഈ വാർത്തയ്ക്ക് പിന്നിൽ ഒരു കാര്യം കൂടി ഉണ്ട് എന്നത് കൂടി വ്യക്തമാക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഗോമതി പ്രിയ ചെമ്പനീർ പൂവ് പരമ്പരയിലേക്കല്ല വരാൻ പോകുന്നത്. ഗോമതി പ്രിയ പുതിയൊരു പരമ്പരയുടെ നായികാ വേഷത്തിലാണ് ഇനി വരാനായിട്ട് പോകുന്നത്. ചെമ്പനീർ പൂവിലേക്ക് ഇനി ഗോമതിപ്രിയയുടെ വരവ് ഒരിക്കലും ഉണ്ടാവില്ല. കാരണം ഗോമതിപ്രിയ പോലൊരു നല്ല നടിയെ നഷ്ടമാക്കിയ ശേഷം വീണ്ടും അതിന് ശ്രമിക്കാൻ വെച്ചാലും അത് നടക്കാൻ പോകുന്നില്ല. എന്തായാലും ഗോമതിപ്രിയ പുതിയൊരു പരമ്പരയിലൂടെ വീണ്ടും മലയാള പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തുകയാണ്. നായിക വേഷത്തിലാണ് എത്താൻ പോകുന്നത്. രേവതിയെ പോലെ തന്നെ നല്ലൊരു കഥാപാത്രവുമായി തന്നെയായിരിക്കും ഗോമതിപ്രിയ വീണ്ടും മലയാള പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തുവാനായിട്ട് പോകുന്നത്. എന്തായാലും ഗോമതിപ്രിയയുടെ പുതിയ പരമ്പരയെ കുറിച്ചുള്ള വാർത്തകളാണ് നിലവിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഗോമതിപ്രിയയുടെ പുതിയ പരമ്പര ഉടൻ തന്നെ മലയാളത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യുകയാണ്. അല്ലാതെ ചെമ്പനീർ പൂവിലേക്ക് ഗോമതിപ്രിയ വരുന്നു എന്നല്ല വാർത്തയുടെ സത്യാവസ്ഥ. പുതിയൊരു പരമ്പരയിലൂടെ പുതിയൊരു നായികാ രൂപത്തിലാണ് ഗോമതിപ്രിയ മലയാളത്തിലേക്ക് വീണ്ടും വരാനായിട്ട് പോകുന്നതെന്നാണ് ഈ വാർത്തയുടെ സത്യാവസ്ഥ. അല്ലാതെ മറ്റുള്ള പ്രചരണങ്ങളെല്ലാം വളരെ തെറ്റായ വാർത്തകളാണ്. ഗോമതിപ്രിയ പുതിയൊരു പരമ്പരയിലൂടെ മാത്രമാണ് ഇനി മലയാളത്തിലേക്ക് വരുന്നത്. അല്ലാതെ ചെമ്പനീർ പൂവിലൂടെയല്ല ഗോമതിപ്രിയ ഇനി മലയാളത്തിലേക്ക് വരാനായിട്ട് പോകുന്നത്.